പള്ളിയിൽ ഇരിക്കുകയാണ്. എങ്ങനെ ഇരിക്കുന്നറിയോ? ഈ കുപ്പായത്തിന്റെ കുടുക്കഴിച്ചിട്ട് ബട്ടൺസ് ഒക്കെ അഴിച്ചിട്ട് ഇതിങ്ങനെ കോളർ വലിച്ചു കയറ്റി തലയിൽ കൂടെ മൂടിയിട്ട് ഇങ്ങനെ ഇതിങ്ങനെ വലി ചുരുട്ടി പിടിച്ച് ഇങ്ങനെ ഇരിക്കണം. മുമ്പ് റമദാന്റെ പകൽ സമയത്തും രാത്രിയും പകലൊക്കെ മുമ്പ് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും ശിബിലി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരു ദിവസം പള്ളിയിലെ മുക്കറി വന്നിട്ട് ബഹുമാനപ്പെട്ട ഇത് അന്ന് ശിബിലി റളിയല്ലാഹു അൻഹു ഒന്നുമല്ല, അന്ന് ശിബിലി വലിയായിരുന്നായിരിക്കും, അന്ന് ശിബിലി വലിയായിരുന്നായിരിക്കും വിളിക്കുന്നുണ്ടാകുക. എന്തോ ആവട്ടെ, മൂലയാർ മുക്കറി വന്നിട്ട് എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ തട്ടി വിളിച്ച് എല്ലാവരും വരുന്നു, നിസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, ഏ സലാത്ത് ചൊല്ലുന്നു, പോകുന്നു, മുപ്പത് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ മുക്കറി വന്ന് വല്ല പുറത്ത് തട്ടി വിളിച്ച്, ഏ എന്താ? ശിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കഞ്ഞി തരുമെന്ന് ചോദിച്ചു. റമദാൻ മാസത്തിൽ കുറച്ച് കഞ്ഞി തരുമോ? കഞ്ഞിയാ? നിങ്ങൾക്ക് ഞാൻ കഞ്ഞി ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഇപ്പം കഞ്ഞി തരാൻ തോന്നുന്നു. റമദാൻ മാസത്തിന്റെ ഉച്ച സമയത്ത് കഞ്ഞി ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ കഞ്ഞി തരാൻ തോന്നുന്നു. പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക്. ശിബിലി റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചു വലിച്ച് പള്ളിയിൽ നിന്ന് പുറത്താക്കി. മഹാനായ അബൂബക്കർ ശിബിലി റളിയല്ലാഹു അൻഹു
ആരാത്? ഈ മഹാനായ അബൂബക്കർ ഷിബിലി റാ റു റി, അത് ഈ പറയപ്പെട്ട ചിറ്റടിമേത്തൽ അബൂബക്കറിനെ പോലുള്ള ആളാണോ? മൂപ്പരങ്ങനെ റംസാൻ മാസത്തിൽ നട്ടുച്ചക്ക് ഇങ്ങനെ ചായ മോന്തി കുടിക്കും, ബീഡി വലിക്കും, പിന്നെ ഇളനീർ ജ്യൂസ് ഇങ്ങനെ കുടിക്കുത്രേ, ഇളനീര് വെട്ടിയിട്ട് ഇങ്ങനെ കുടിക്കുത്രേ. എന്നിട്ട് വരുന്നവർക്കൊക്കെ ചായ ഇങ്ങനെ കൊടുക്കുത്രേ. മൂപ്പര് കുടിച്ചാൽ ആ ബാക്കി ഇങ്ങനെ കൊടുക്കുത്രേ. ഓലൊക്കെ പൗലിയേക്കളായിട്ട് നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ വേറെ ചങ്ങായി പറഞ്ഞത്. എന്തായാലും അതിലേക്കൊന്നും പോണില്ല. അല്ല, എന്താ ഇപ്പം നിങ്ങളെ അവസ്ഥ? റംസാൻ മാസത്തിൽ അല്ല അള്ളാൻ്റെ റസൂലും പറഞ്ഞിരിക്കുന്നത് നോമ്പെടുക്കാനാണ്. പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പൂർവികർക്ക് നോമ്പിനെ നിർബന്ധമാക്കിയിട്ടുണ്ട്, അതുപോലെ നിങ്ങൾക്കും നോമ്പിനെ നിർബന്ധമാക്കുന്നു, നിങ്ങൾ നോമ്പെടുക്കുക. എന്തിനാണ് ഇങ്ങനെ പട്ടിണി കിടന്നിട്ട് ലാസ്റ്റ് ഒക്കപ്പാടെ വാരി വലിച്ചിട്ട്? അങ്ങനെയല്ല, അതിനല്ല. അത് നോമ്പെടുക്കുവാൻ പറഞ്ഞിട്ടുള്ളത് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമാക്കി പറയുന്നു, ലഅല്ലക്കും തത്തഖൂൻ എന്നാണ് പറഞ്ഞത്. നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടെന്നാ അള്ളാഹ് പറഞ്ഞത്. പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? റംസാൻ മാസത്തിൽ നമുക്ക് പ്രത്യേകം തഖ്വയൊക്കെ ഉണ്ടാവും. അത് ആ മാസത്തിൻ്റെ പ്രത്യേകതയും അള്ളാഹു ആ മാസത്തിന് നൽകിയ അനുഗ്രഹമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഈ റംസാൻ മാസത്തിൽ കഞ്ഞി ചോദിച്ചാൽ ഏത് ശിബിലി മൂപ്പര് വല്ല മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കിയാൽ ഓക്കെ, എന്നാൽ തന്നെ അത്ര സീരിയസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ്ടുള്ളൂ അല്ലേ? രോഗി അങ്ങനെ അല്ല, അതൊന്നുമല്ല. ഒരു ഞാൻ ഔലിയ കാക്കയാണെന്നും പറഞ്ഞിട്ട് പള്ളിയുടെ മൂലൊക്കെ ഇരുന്നിട്ട് കഞ്ഞി ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ ചള്ളക്ക് കൊടുക്കണ്ടേ? ഇനി ശിബിലല്ല ആരാണല്ലോ. ഇത് ചിലപ്പോൾ നല്ലൊരു മനുഷ്യനെ കുറിച്ച് പച്ച നുണ പറയാവും, അല്ലെങ്കിൽ നേരത്തെ നമ്മളെ ചിറ്റടിമേത്തൽ അബക്കറിനെ കുറിച്ച് പറഞ്ഞിരുന്ന പോലെ അതുള്ളതാണ്. നല്ലൊരു മനുഷ്യനും അല്ലായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. എൻ്റെ പ്രിയ സഹോദരി ഡോക്ടർ കൂടിയായ അവർ എപ്പോഴും വിളിക്കുന്ന സമയത്തൊക്കെ എന്നെ ഉപദേശിക്കാറുണ്ട്, ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട്. വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയാതിരിക്കാൻ കഴിയില്ല. ആ മനുഷ്യനോട് എനിക്കൊരു വെറുപ്പുമില്ല, ദേഷ്യമില്ല. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അവസ്ഥയായിരുന്നു. രോഗം ഒരവസ്ഥയാണ്. ഡോക്ടറെ നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ എല്ലാം കാണുന്ന ആളാണ്. അദ്ദേഹത്തെ അല്ല ഈ പറയുന്നത്. ഈ ആളുകൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഒരു മാലപ്പടക്കം വരുന്നുണ്ട്, അതിൽ ഈ പകരൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള അല്ലോ ഞാൻ തന്നെ ഞെട്ടിക്കണു, നിങ്ങളൊക്കെ ഞെട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ഡോക്ടർ ക്ഷമിക്കുക, അതാ ഒരു സാഹചര്യത്തിലാണ് പറഞ്ഞു പോവുകയാണ്. എന്താണ് ഈ കഞ്ഞിക്കാക്ക പറഞ്ഞു നോക്കുക.
പള്ളിന്റെ വാതിലൊക്കെ അടച്ച്.
ജനങ്ങൾ മഗ്‌രിബിന് വരുന്നു, ഇശായ്ക്ക് വരുന്നു, അങ്ങനെ എല്ലാവരും നിസ്കരിക്കുന്നു, സലാത്തും തറാവീഹും നിസ്കാരവും ഫർളും സുന്നത്തെല്ലാം ആയിട്ട് എല്ലാവരും പോയി. എല്ലാവരും പള്ളിയിലുള്ളവരൊക്കെ ഉറങ്ങാൻ കിടന്ന്, മുക്രിയും ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്ന് ഉറക്കത്തിൽ
അല്ല അല്ല അല്ല, ഉറക്കത്തിലത്തെ കള്ളക്കഥ നുണക്കഥ അവിടെ വെക്കട്ടെ. ഷിബിലിനെ എവിടെ ഇട്ടിട്ട് വാതിലടച്ചു എന്ന് പറഞ്ഞു. മഗ്‌രിബ് കഴിഞ്ഞു, നോമ്പുറ കഴിഞ്ഞു, ഇഷ കഴിഞ്ഞു, സുന്നത്തും കഴിഞ്ഞു, തറാവിയും കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഒരു തുള്ളി കഞ്ഞി കൊടുത്തിട്ടില്ലേ? എന്താ കഞ്ഞിക്കാക്ക? ആ കഥയിൽ നിങ്ങളൊരു ട്വിസ്റ്റ് കൊണ്ടുവരൂ. നിങ്ങൾ നുണയാണ് പറയണെങ്കിലും കേൾക്കാനൊരു രസം വേണ്ടേ? റംസാനിക്ക് ഉച്ചക്ക് കഞ്ഞി ചോദിച്ചു, ഓക്കെ, അത് കൊടുക്കാൻ പാടില്ല. നോമ്പ് തുറ സമയത്ത് ഒരു തുള്ളി കഞ്ഞി കൊടുത്തുകൂടായിരുന്നോ? ഇനി കഞ്ഞിയുടെ വള്ളയിലും കൊടുത്തുകൂടായിരുന്നോ? കഞ്ഞി സ്ഥിരമായിട്ട് കുടിക്കരുത്, കൊളസ്ട്രോളാണ്. ആ പറ കഞ്ഞിക്കാക്ക.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വരുന്നു. മുന്നൂറ്റി
ആ കൊണ്ടെത്തിച്ചു കൊണ്ടെത്തിച്ചു. ഞാൻ നേരത്തെ നുണക്കഥയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കരുതി ഞാൻ വെറുതെ തള്ളുകയാണെന്ന്. ഞാനല്ല തള്ളണത്, ഈ കഞ്ഞിക്കാക്കയെ തള്ളണത്. റസൂലുള്ളാഹി അങ്ങോട്ട് കയറി വന്ന് നിൽക്കുകയാണ്. എന്ത് നുണയൊക്കെയാണ് ഈ പറയണത്, ഒരു ഉളുപ്പുമില്ലാതെ അല്ലേ? ഉം പറയും.
അല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വരുന്നു. മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളുടെ പിന്നിൽ, റസൂലുള്ളാഹിന്റെ പിന്നിൽ മുന്നൂറ്റി
ഒരു മിനിറ്റ്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളാണോ മുർസലീങ്ങളാണോ? മുർസലീങ്ങളാണോ ബദരീങ്ങളാണോ? കഥ പറഞ്ഞപ്പോൾ ചെറുതായിട്ട് തെറ്റിയില്ലേ? നിങ്ങൾ ബദരീങ്ങളെയും കൊണ്ടാണല്ലോ നടക്കല്. പണ്ട് ഏതോ ഒരു ആചാര്യ ഒരു ഒരു കാക്ക ഹജ്ജിന് പോവുകയാണ്. ഹജ്ജിന് പോകുമ്പോൾ വീട് ഏൽപ്പിക്കാൻ ഒരു നിവൃത്തിയില്ല. അതുള്ള ഓല ഉള്ള കഥയല്ല, നുണക്കഥയാണ്. ബദർ മൗലൂദിൻ്റെ കാര്യത്തിൽ എഴുതി വെച്ച കഥയാണ്. എന്താണ്? അപ്പോൾ കാക്കാക്ക് ഹജ്ജിന് പോകണം, വീട് നോക്കാൻ ആരുമില്ല. അപ്പോൾ എന്തേ കാക്ക ചെയ്തത്? അസ്മാവുൽ ബദർ, ബദരീങ്ങളെ പേര് എഴുതിയിട്ട് ഇത് ചുമരുമേ വാതിലുമേ എവിടെ ഒട്ടിച്ചിട്ട് മൂപ്പര് ഹജ്ജിന് പോയി. പിന്നെ കള്ളം വന്നപ്പോൾ കള്ളം കള്ളം കക്കാൻ വരും. കക്കാൻ വരുന്ന സമയത്തൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വാളും വാളും തമ്മിൽ കൂട്ടിമുട്ടുക, വാളും പരിചയം തമ്മിൽ കൂട്ടിമുട്ടുക, അതുപോലെ തന്നെ ശരീരത്തിലൂടെ വാള് പുളഞ്ഞുകൊണ്ട് പോവുക, അതുപോലെ ശീൽക്കാരങ്ങളും അട്ടഹാസങ്ങളും ഒക്കെ ആയിട്ട് ഇയാൾ വരുമ്പോൾ വരുമ്പോൾ ഇതാവുത്തരേ, അതിൻ്റെ ഉള്ളിൽ യുദ്ധാവുത്തരേ. യുദ്ധം, യുദ്ധമല്ല, കള്ളക്കഥയാണല്ലോ. അപ്പം യുദ്ധം. ഏത് യുദ്ധമാണെന്നറിയോ നിങ്ങൾക്ക്? ബദർ യുദ്ധം. എന്നിട്ട് ബദർ യുദ്ധത്തിനെ കളിയാക്കുകയല്ലേ ഇവർ കള്ളക്കഥ പറഞ്ഞത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഇയാൾ പേടിച്ചു പോത്രേ. അവസാനം കാക്ക അജ്ജൊക്കെ കഴിഞ്ഞിട്ട് അജീരാക്ക വീട്ടിൽ തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പോൾ കള്ളം വന്നു അത്രേ. കള്ളം വന്നിട്ട് അജീരാക്കാനോട് പറഞ്ഞു അത്രേ, അജീരാക്ക നിങ്ങൾ പോയപ്പോൾ ഞാൻ നിങ്ങളെ വീട്ടിൽ പല തവണ കക്കാൻ വേണ്ടിയിട്ട് വന്നു. ഞാൻ കള്ളനാണല്ലോ. കക്കാൻ വന്നപ്പോൾ എങ്ങനെ നോക്കിയാലും നിങ്ങളെ വീട്ടിൻ്റെ ഉള്ളിൽ എന്നും യുദ്ധമാണ് തന്നെ. അത് ശരി. അപ്പോൾ എന്തായിരുന്നു അതിൻ്റെ ഒരു യാഥാർത്ഥ്യം? നിങ്ങൾ ആരെയാണ് നിങ്ങളുടെ വീട് ഏൽപ്പിച്ചിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആചാര്യൊക്കെ പറഞ്ഞത്രേ, ഞാൻ ആരെയല്ല ഏൽപ്പിച്ചിരുന്നത്, ഞാൻ അസ്മാഉൽ ബദർ, ബദരീങ്ങളെ പേരെഴുതി ഒട്ടിച്ചിരുന്നു, ഓലായിരുന്നു ഇവിടെ കാവൽ നിന്നിരുന്നേന്ന്. എന്നിട്ടിപ്പോൾ ഈ കഥ ആരാ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നറിയോ നിങ്ങൾക്ക്? കള്ളൻ. കള്ളൻ റിപ്പോർട്ട് ചെയ്ത കഥ എവിടെയുണ്ട്? ഇവരുടെ പാളക്കിതാബിലുണ്ട്. പോട്ടെ, കഞ്ഞിക്കാക്ക പറഞ്ഞാണി. ഇതൊക്കെ പറഞ്ഞാലേ എത്രയെങ്ങാനും പറയാണ്ടിച്ചിട്ടാ. അല്ലോ, അത്രക്ക് പറഞ്ഞു കൂട്ടി വെച്ചിട്ടുണ്ട്. കൊള്ള കഥകൾ നോണ.
പതിമൂന്ന് മുർസലീങ്ങളും മുമ്പിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്നു. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതൊക്കെ ആരൊക്കെയാണെന്നുള്ള മനസ്സിലായി. ഉടനെ മുക്രി എഴുന്നേറ്റ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ അതബോധം കൂടെ വന്നു നിന്നു.
നിന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അല്ല എൻ്റെ മോന് ഒത്തിരി കഞ്ഞി ചോദിച്ചു കൊടുക്കാനുള്ള സന്മനസ്സുണ്ടായിട്ടില്ല,
നിക്ക് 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 നിക്ക്. ഇതിൻ്റെ ഇടയിൽ വേറെ തള്ളുകള്ളി. മുക്കറി ഈ മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളെയും മുർസലീങ്ങൾ ആരൊക്കെയാണെന്ന് മനസ്സിലായി എന്നൊക്കെയാണ് പറയണത്. ഇനിയിപ്പോൾ മുർസലീങ്ങൾ തന്നെ ആവട്ടെ, അത് ഒരു സുഖത്തിന് പറഞ്ഞതാണെന്നറിയില്ല. ഓക്കെ, റള്ളാൻ്റെ റസൂലിനെയും മുർസലീങ്ങളെയൊക്കെ മൂപ്പർക്ക് മനസ്സിലായിരിക്കും, മുക്രിയാക്കാക്ക് മനസ്സിലായി. എങ്ങനെ? കഥയിൽ ചോദ്യമല്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കരുതാം, മുക്രിയാക്ക ഫോണിൽ എല്ലാവരെയും ഫോട്ടോ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് ഒറ്റ നോട്ടം തന്നെ എല്ലാവരെയും മനസ്സിലാക്കി. എന്തേ കഞ്ഞിക്കാക്കയാണ് ഈ കഞ്ഞിത്തരം പറയണത്? നോണ പറഞ്ഞതിൻ്റെ ഒരു അതിരില്ലേ?
കൊടുക്കാനുള്ള സന്മനസ്സുണ്ടായിട്ടില്ലല്ലേ? ഇയാളാകെ പേടിച്ച് പേടിച്ച് വെപ്രാളത്തോടു കൂടെ ഇയാൾ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. സ്വപ്നത്തിൽ നിന്ന് ഇയാൾ ഉണർന്നു മുക്കറി
ആ ആ അപ്പോൾ സ്വപ്നത്തിലായിരുന്നു ഇതൊക്കെ. ഇത് നേരത്തെ പറഞ്ഞാൽ മതി. ഇല്ല, അപ്പോൾ ഒരു കഥ ഉണ്ടാക്കി സംഭവം സ്വപ്നമാക്കി. ഓക്കെ ശരി, സ്വപ്നമായിക്കോട്ടെ. ഇനി വരുന്ന കഥകൾ കേൾക്കാം നമുക്ക്.
ഉണർന്നു നോക്കുമ്പോൾ തന്നോട് ചോദിച്ചത് റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ പൗത്രന് കഞ്ഞി ചോദിച്ചപ്പോൾ കൊടുക്കാൻ ദാഹം ശമിപ്പിക്കാനുള്ള സന്മനസ് കാണിച്ചില്ലല്ലോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം കിട്ടാതെ മുട്ടിക്കൊണ്ട് മുക്കറി എഴുന്നേറ്റ് കൂടെ മുന്നൂറ്റി
കഞ്ഞിക്കാക്ക നോണ പറയുമ്പോഴും ഒരു നാണോമാനവും വേണം. റസൂലുള്ള നോമ്പെടുക്കാൻ പഠിപ്പിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനിയിപ്പോൾ സ്വപ്നത്തിലാവട്ടെ അല്ലാതെ ആവട്ടെ, എന്തായാലും കള്ളക്കഥയിലാണ്. അപ്പോൾ ആരും വിശ്വസിക്കണ്ടല്ലേ? വന്നിട്ട് പട്ടാപ്പകല് നോമ്പെടുക്കാത്ത ആൾക്ക് കഞ്ഞി കൊടുക്കാത്തതിന് ചോദ്യം ചെയ്യോ? ഈ വല്ലാത്ത ജാതി. ഇത് ത്വരീകത്തും വിട്ടിട്ട് ഏതൊക്കെ ഹാലിലേക്ക് എത്തിക്കണമെന്നോ. ഇത് കൂട്ടിയിട്ട് കത്തിച്ചിക്കാവും, എന്തായാലും വേണ്ടില്ല. പറ,
മൂന്ന് മുസ്ലിങ്ങളുമുണ്ട്. മുക്കറി എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരുമില്ല. മുക്കറി മെല്ലെ നടന്ന് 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 നോക്കുമ്പോൾ ഇയാളെ കാണുന്നില്ല. ആരെ വലിച്ചു പുറത്താക്കിയ ഫക്കീറിനെ കാണുന്നില്ല. മുക്കറിക്കാകെ ബേജാറായി പോയി. എങ്ങനെയോ വന്ന് കഷ്ടപ്പെട്ട് സുബഹി നിസ്കരിച്ച് അത്താഴം കഴിച്ച് സുബഹി നിസ്കരിച്ച് സുന്നത്തും ഫർളൊക്കെ കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുക. അപ്പോഴും മുക്കറിയുടെ കണ്ണ് പരതുന്നത് ഈ ഫക്കീർ ഇവിടെ എങ്ങാനും ഉണ്ടോന്നാ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കണ്ട് ഹൗദിൻ്റെ അടുത്ത് ആരിരിക്കുന്നുണ്ട്? ഈ കക്ഷി ഹൗദിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. എല്ലാവരും വന്ന് ദൂരത്തിൽ കയറി നിസ്കരിച്ചിട്ട് ഹൗദിൻ്റെ അടുത്ത് ആരിരിക്കുന്നത്? ആ ഫക്കീർ ഇരിക്കുന്നുണ്ട്. മുക്കറി മെല്ലെ തലക്കെട്ട് അഴിച്ചെടുത്തിട്ട് കക്ഷത്തിൽ വെച്ച് മെല്ലെ അതുപോടുകൂടെ ചെന്നിട്ട് ഇതിങ്ങനെ മൂടിയിരിക്കല്ലേ, കുപ്പായത്തിൻ്റെ ഇതൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ മൂടി പൊതിച്ചിരിക്കല്ലേ, മെല്ലെ അടുത്ത് ചെന്നിരുന്നിട്ട് അല്ല തങ്ങളെ അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം, കഞ്ഞി വേണം തങ്ങളെ? ആര് ചോദിച്ചു?
എന്താ ചിരിക്കണെന്നറിയോ? ഏതായാലും കഥ കയ്യാനായിക്കണു. അവൻ്റെ കഥ ഏകദേശം ഞാൻ കള്ളക്കഥയാണ് പറഞ്ഞെങ്കിലും വിജയിപ്പിച്ചിക്കണു, ഈ പൊട്ടന്മാരെയൊക്കെ പൊട്ടന്മാരാക്കിക്കണു എന്നുള്ള ചിരിയാണ് അയാളെ ചിരിക്കണത്. പൊന്നാര സഹോദരന്മാരെ, ഇതൊന്നല്ല ദീന്, ഇങ്ങനെയൊന്നല്ല അള്ളാൻ്റെ ദീന്. അള്ളാൻ്റെ റസൂൽ ഇങ്ങനെയൊന്നുമല്ല പഠിപ്പിച്ചിരിക്കണത്. റംലാനിക്ക് നോമ്പെടുക്കാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. റംലാനിക്ക് കഞ്ഞിയും കുടിച്ചിട്ട് എന്ത് നോണയൊക്കെയാണ് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് ആർക്കാണിത് പറഞ്ഞത്? ആണ്ട് ആ ആണ്ട് നേർച്ചയിൽ ഇതൊക്കെ പറ്റും. ജില്ലാലങ്കടി ഡാൻസും മറ്റേ കുണ്ടമറിയിലൊക്കെ നടക്കുന്ന നേർച്ചയല്ലേ? നടത്തിക്കോളി നടത്തിക്കോളി. ഏതായാലും കുറച്ച് തള്ളും കൂടി തള്ളി.
റമദാൻ മാസം. മുക്കറിക്കറിയാം റമദാൻ മാസമാണെന്നുള്ളത്.
കഞ്ഞി വേണോ? അപ്പോൾ എനിക്കിത്തിരി കഞ്ഞി തരാൻ മുന്നൂറ്റി പതിമൂന്ന് മുസ്ലിങ്ങളും എൻ്റെ വല്യപ്പായി വന്നിട്ട് എന്നോട് ശബാത്ത് പറയണം, എനിക്കിത്തിരി എൻ്റെ കഞ്ഞി ആർക്ക് വേണം കൊണ്ടുപോകുന്നു.
മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളും എൻ്റെ വല്യപ്പയും കൂടി വന്നിട്ട് എന്തൊക്കെയാ ഇപ്പം ഇയാൾ ഈ പറഞ്ഞത്? ബാലരമ ബാലമംഗളം പോലും തോറ്റു പോകുന്ന, ഇനി മറ്റു ചില ഗ്രന്ഥങ്ങളും പേരുകളൊക്കെ ഉണ്ട്, അതൊക്കെ തോറ്റു പോകും. ഏത് ഒറ്റക്കാലിൽ തപസ് ചെയ്ത കഥേനെക്കാട്ടിലും വലിയ കഥയാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒറ്റക്കാലിൽ എഴുപത് കൊല്ലം തപസ് ചെയ്താലേ ഒരാളെ വരുള്ളൂ. ഇതോ ഇത് വെറുതെ ഒരാളൊന്നും ഉന്തി പുറത്താക്കിയപ്പോൾ തന്നെ മുന്നൂറ്റി പതിമൂന്ന് ആളാണ് വരുന്നത്. നോണയല്ലേ? എത്ര വെള്ളം പറയാലോ. പ്രിയമുള്ളവരെ, മനസ്സിലാക്കുക, ഇതുപോലെയുള്ള തള്ളുമായിട്ട് ഇവർ നമുക്കിടയിലൂടെ നടക്കുന്നുണ്ട്. മനസ്സിലാക്കുക, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ സമ്പത്ത് അത് ചൂഷണം ചെയ്തുകൊണ്ട് നടക്കുന്ന ഈ കൗമിനെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ദീന് അത് യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാനും അതനുസരിച്ച് ജീവിച്ചുകൊണ്ട് മുഅ്മിനീങ്ങളായിക്കൊണ്ട് മരിച്ചു പോകുവാനും അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അതിൻ്റെ പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.